സുഹൃത്തുക്കളെ, ഇന്ന് ഞായറാഴ്ച. നമ്മളിന്ന് ചെറുതായിട്ടൊരു ഫിഷിങ്ങിന് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. നമ്മളിങ്ങനെ നമ്മുടെ തൃശ്ശേരി നാട്ടിലുള്ള ചെറിയൊരു തോട്, ആ തോടിൽ ചെറിയ കുറച്ച് ഫിഷിങ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാണിപ്പോൾ. എന്നാലും നമ്മൾ ചെറിയൊരു ചാനൽ തുടങ്ങി, ആ ചാനലിലാണ് ഈ ഒരു വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ, നമ്മൾ കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. എല്ലാവരും ഫോളോ ചെയ്യണം, മറക്കരുത്. നമ്മളെ ചാനലിനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഇതിൽ അറിയിക്കുകയാണ്. നമ്മളടുത്തതായി നമ്മളെ സ്ഥലത്തേക്ക് കടക്കുകയാണ്. നമ്മൾ മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ചെറിയൊരു വീശുവലയും കൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എത്രത്തോളം മീൻ കിട്ടുന്നോ എങ്ങനെ കിട്ടുന്നോ, വലിയ മീനൊന്നും കിട്ടില്ല, ചെറിയ ചെറിയ മീനുകളെ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇറങ്ങിയത്. നമ്മളെ ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നുണ്ട് മീൻ പിടിക്കാൻ വേണ്ടിയിട്ട്. ഇത് ജോസിൻ, ഇത് കോയി. നമ്മൾ കോയി എന്നൊക്കെ പറയും ഓനെ, പക്ഷെ അവൻ്റെ പേര് ശരിക്കും നിതിൻ എന്നാണ് നമ്മളെന്ന് വിളിക്കുന്നത്. ആ ഒരാൾ പോകുന്നുണ്ട് അങ്ങോട്ട്. നമ്മൾ ഈ ചെറിയ നമ്മളെ തൃശ്ശേരിയുടെ ഗ്രാമഭംഗി ആസ്വദിച്ചുകൊണ്ടുള്ള ഒരു ചെറിയൊരു ഫിഷിംഗ് ആണ്, ചെറിയൊരു വീശുവല പ്രയോഗം. എത്രത്തോളം കിട്ടുമെന്നറിയില്ല, എന്നാലും നമ്മളൊന്ന് പോയി നോക്കാം എങ്ങനെ കിട്ടുമെന്നുള്ള കാര്യങ്ങളൊന്ന് നോക്കാൻ കേട്ടോ. നമ്മൾ ആശാനിങ്ങനെ വലയഴിക്കുന്ന ഒരു കാഴ്ചയാണ്. എനിക്കും വല വീശാനൊക്കെ അറിയാം, പക്ഷെ എൻ്റെ ഒരു സാഹചര്യം ഇപ്പോൾ അങ്ങനെയാണ്. എന്നെ വല വീശാൻ ഇവരാരും സമ്മതിക്കൂല. കാരണം ചെറിയൊരു നടുവേദനയും കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് വല വീശാൻ എന്നെ സമ്മതിക്കൂല അവർ. അതുകൊണ്ട് ഞാൻ ഇവനെ കൊണ്ടാണ് വീശിക്കുന്നത്. വല വീശാൻ പോകട്ടോ. എങ്ങനെ പോകുമെന്ന് അറിയില്ല, നോക്കാം. ആ വലിയ കുഴപ്പമൊന്നുമില്ല, വിരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. ഇനി അതിൽ എത്രത്തോളം മീൻ കിട്ടുമെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി. ചെറിയ മീനൊക്കെ കിട്ടുള്ളൂ, വലിയ വലിയ മീനൊന്നും കിട്ടുമെന്നില്ല, ചെറുത്. ഇനി ഭാഗ്യവശാൽ ഏതെങ്കിലും ഒരുത്തൻ വഴിതെറ്റി വന്നാൽ കയറിയാൽ മാത്രമേ ഉള്ളൂ.
ഒന്നും കിട്ടില്ല പറയണ്ട, ഒരു പരലുണ്ട്.
ആകെ കിട്ടിയത് പരളാണ് കേട്ടോ. ഇത് പരൽ മീനുണ്ട്, പരൽ മീൻ. ഒന്നും കിട്ടിയില്ലെന്നൊന്നും പറയുന്നില്ല. വേണ്ട. ഇത് നമ്മുടെ നാട്ടിൽ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് നോക്കട്ടെ. കല്ലേമുട്ടി, ഇതാണ് കല്ലേമുട്ടി നമ്മുടെ നാട്ടിൽ പറയുന്നത്. നിങ്ങളുടെ നാട്ടിൽ എന്താന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യ്. വേണ്ട, ഒരു പരൽ മാത്രമേ ഉള്ളൂ.
പിന്നെ ഗായ്സ്, വല കുടുങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ ആശാൻ ചിലപ്പം ഇറങ്ങേണ്ടി വരും, അല്ലെങ്കിൽ ഒരാൾ ഇറങ്ങേണ്ടി വരും. അയാൾ ഇറങ്ങി എടുക്കേണ്ടി വരും എന്നാ തോന്നുന്നത്. നോക്കാം. ആഴം കൂട്ടിക്കോട്ടെ, ഉള്ള ചെളിയും ഇതെല്ലാം വലിച്ചു ഒഴുകി പോകണം. ഇതൊക്കെ വലിയ വലിയ കുഴികളായിരുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഈ നമ്മളെ നരിനരിങ്ങി മലയിൽ നിന്നും ചെറിയ രീതിയിലുള്ള ഉരുൾപൊട്ടലും കാര്യങ്ങളും വന്ന ശേഷം, നരിനരിങ്ങി മലയല്ല, കമ്പമലയിൽ നിന്റെ ഒരു ഭാഗത്തു നിന്നും ഉരുൾപൊട്ടൽ വന്ന ശേഷം ഇതിലെ ഇവിടം വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ഏകദേശം എല്ലാം മണ്ണും മണലും ചരലൊക്കെ കൂടെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെയൊക്കെ ഉണ്ടായിരുന്ന കുഴികളും കാര്യങ്ങളൊക്കെ അടഞ്ഞു പോയി. ഇതിനകത്തുണ്ടായിരുന്ന മീനുകളൊക്കെ പിന്നെ നശിച്ചു പോയി. പിന്നീട് 3-4 വർഷം കഴിഞ്ഞ ശേഷമാണ് അത്യാവശ്യം മീനുകളൊക്കെ ഈ പുഴ തോട്ടിലൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയത് തന്നെ. അപ്പോൾ കുഴികളൊക്കെ അങ്ങനെ ആയി ആയി വരുന്നുണ്ട്. എന്നാലും മണല് വന്നിട്ട് മണ്ണ് വന്നിട്ട് ഇങ്ങനെ കുഴികളൊക്കെ നികന്നു പോവുക ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് പെട്ടെന്ന് വെള്ളം കയറുന്നൊരു സാഹചര്യവും ഇപ്പോൾ ഈ ഒരു നാട്ടിലേക്ക് ഉണ്ട്. കാരണം അവിടെ നിന്ന് വരുന്ന വെള്ളം കുത്തി ഒഴുകി വരുന്ന വെള്ളമാണെങ്കിൽ പോലും പിന്നെ വെള്ളം കയറി കൃഷിയൊക്കെ നശിച്ചു പോകുന്നൊരു സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. കുറേ നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട്, കുറച്ച് നേരമായി കളിക്കാൻ തുടങ്ങിയിട്ട് വെള്ളം വല വല്ലാണ്ട് കുടുങ്ങിപ്പോയി. നമ്മൾ ഈ തോട്ടിലേക്ക് എറിയുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കല്ലും കുടുക്കും മരങ്ങളും ഒക്കെ ഉണ്ടാവും. നമ്മൾ മറ്റുള്ള സ്ഥലങ്ങളിൽ എറിയുന്ന പോലെയല്ല. മറ്റുള്ള സ്ഥലങ്ങളിൽ വീശുവല എറിയുമ്പോൾ പിന്നെ കുടുങ്ങിപ്പോവും വല. കുടുങ്ങിപ്പോയി കഴിഞ്ഞാൽ വല തുന്നി എടുക്കണമെങ്കിൽ തന്നെ കുറേ പാടാണ്. അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളുണ്ട്. വല എറിയുന്ന സമയത്ത് വലിച്ചെടുക്കാൻ പറ്റില്ല, നോക്കിയിട്ടേ എടുക്കാൻ പറ്റുള്ളൂ. കല്ലും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കമ്പും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടേ എടുക്കാൻ പാടുള്ളൂ. ഇല്ലെങ്കിൽ വല പെട്ടെന്ന് കീറിപ്പോവും. ഇതിപ്പോൾ കീറിയിട്ടുണ്ടാവും, പറയാൻ പറ്റില്ല. എന്നാലും നോക്കാം. വെള്ളത്തിന് അടിയൊഴുക്ക് ഭയങ്കരമായിട്ട്, ചെറിയ തോടാണെങ്കിൽ പോലും നല്ല കുത്തി ഒഴുകും വെള്ളം അടിയിൽ കൂടെ. അപ്പോൾ നിൽക്കാൻ നമുക്ക് പറ്റില്ല, അടിയിൽ നിൽക്കാൻ പറ്റില്ല. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ വെള്ളത്തിന്, ഭയങ്കര തണുപ്പായിരിക്കും വെള്ളത്തിന്. പിന്നെ നമ്മുടെ വല കുടുങ്ങിയത് ഏകദേശം അഴിച്ചെടുത്തിട്ടുണ്ട്. വല ഇനി പൊട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. എന്നാലും അഴിച്ചെടുത്തിട്ടുണ്ട്. അതിലൊരു മീൻ പോലും ഇല്ല. വല പൊട്ടിയിട്ടുണ്ടോടാ? ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഞാൻ തോന്നണം.
സെക്ഷൻ പോവുക. അടുത്തത് വീശുന്നതിന് വേണ്ടിയിട്ട് ജോസ് ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. കണ്ടോ, നോക്കുക. അടുത്തത് വീശുന്നു. ആ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഇല്ലെങ്കിൽ ഒന്നുമില്ല. നിങ്ങൾ കുറച്ച് രണ്ട് മൂന്ന് പരല് കാണുന്നുണ്ട്. രണ്ട് മൂന്ന് പരലുണ്ട് ഗൈസ്. രണ്ട് മൂന്ന് പരല് മാത്രം കൊണ്ടുവരുന്നുണ്ട്.
ഇല്ലടാ. ഒരു പരൽ മാത്രമേ ഉള്ളൂ, ചെറിയൊരു പരൽ മാത്രമേ ഉള്ളൂ. ഇവിടെ നടുക്കായി കൊടുക്ക്.
വീഴുന്ന പോലെ വീഴല്ലേ? അയ്യോ, വല്ലാത്ത വീഴായി.
അത് വല്ലാത്തൊരു വിരിച്ചിലും വല്ലാത്തൊരു വീഴ്ചയായി പോയി അവിടെ വീണത്. ഇനിയിപ്പോൾ
ഇവിടെ നിൽക്കാം.
ആ ഇതിൽ വലിയ കുഴപ്പമില്ലാത്ത മീൻ കിട്ടിയോ സാർ? വലിയ കുഴപ്പമില്ലാത്ത പരലൊക്കെ കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതുണ്ടോ,
മുള.
ഇതൊക്കെ ഒരിടയ്ക്ക് ഭയങ്കര വലിയ വലിയ കുഴികളായി കിടന്ന സ്ഥലങ്ങളാണ്. ഇതൊക്കെ ചൂണ്ടയിടാൻ പോലും നമുക്ക് നല്ല ആഴമുള്ള സ്ഥലങ്ങളായിരുന്നു ഇതെല്ലാം. ഒരു രണ്ടാൾ താഴ്ചയിലൊക്കെ പിന്നെ ആഴമുള്ള സ്ഥലങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ ഒക്കെ എല്ലാം പോയി, വീതി അടക്കം എല്ലാം പോയി. ഇപ്പോഴെൻ്റെ ചെറിയ പുഴ തന്നെയായിരുന്നു ഇതൊക്കെ. ഇവിടെ നമുക്ക് ഇരിക്കാൻ പോലും പറ്റാത്ത അത്രയും, അല്ല ഇറങ്ങാൻ പോലും പറ്റാത്ത അത്രയും ആഴമുള്ള സ്ഥലങ്ങളായിരുന്നു ഇതൊക്കെ. അല്ല, അടുത്തൊരു വീശ് ഇവിടെ വീശാൻ വേണ്ടി പോവുകയാണ്. കിട്ടുമോ ഇല്ലയോ എന്നറിയില്ല, നോക്കാം എന്താ സ്ഥിതി നോക്കാം. ഒഴുക്കുള്ളത് കൊണ്ട് തന്നെ വലിയ കുഴപ്പമില്ലാന്ന് ഒഴുക്കിലൊക്കെ നിൽക്കുന്ന മീനുകളൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടിയാൽ കുഴപ്പമില്ല.
വേറൊക്കെ കത്താണ് മീനുണ്ടായിരുന്നു.
അതാണ് ഒരു തുറ. കുടുക്കൊന്നും വരാതിരുന്നാൽ മതി.
വെള്ളത്തിൽ.
എന്താ?
ഉണ്ടായതുകൊണ്ട് കയറി കിട്ടുന്നില്ല.
ആ, ഇല്ല,
മീനില്ല.
ഒരു മീനില്ല സുഹൃത്തുക്കളെ. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഈ ഒരു കാര്യം കൂടെ ഇതും കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് വീഡിയോ നമ്മൾ അവസാനിപ്പിച്ച് പിരിയുകയാണ്. നമുക്ക് ഇപ്പോൾ കാണിച്ചു തരാം നമുക്ക് കിട്ടിയ മീനുകൾ കേട്ടോ. ആകെ കുറച്ച് പരലുകളെ മാത്രമേ നമുക്ക് കിട്ടിയിട്ടുള്ളൂ. നമുക്ക് പെട്ടെന്ന് അത്യാവശ്യമായിട്ട് തിരിച്ച് പോകേണ്ട ഒരു ആവശ്യമുള്ളതുകൊണ്ട് നമ്മളിപ്പോൾ ഈ വീഡിയോ അവസാനിപ്പിക്കുക. സുഹൃത്തുക്കളെ, നമുക്ക് കിട്ടിയ മീനുകൾ കണ്ടോ? ഇതാണ് നമുക്ക് ആകെ കിട്ടിയ മീൻ കേട്ടോ. നമ്മൾ വെറുതെ ഒരു ഇത് കാണിക്കാൻ നോക്കാൻ വേണ്ടി വന്നതാണ്. കുറച്ചുകൂടി വെള്ളം കുറയണം, വെള്ളം കുറഞ്ഞാൽ മാത്രമേ മീൻ കിട്ടുള്ളൂ. ഇപ്പോൾ ആകെ കിട്ടിയ മീനാണ് ഇതാണ് കിട്ടിയ മീനുകൾ കേട്ടോ. അപ്പോൾ വലയെല്ലാം കഴുകി, വലയൊക്കെ കഴുകി നമ്മൾ ഈ ഒരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുന്നു. ഓക്കെ, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോയും ചെയ്യാൻ മറക്കരുത്. ഓക്കെ, എല്ലാവരോടും പറഞ്ഞേ, യാത്ര പറഞ്ഞേ എല്ലാവരോടും. ജോസിനെ, മനു, ഇതാ ഇവന്റെ കോയി ഇവിടെ, കോയി കോയി നിതിൻ കോയി ഇതാ.
ബൈ ബൈ.